നോക്കി, എൻ്റെ അടുക്കൽ കിടക്കുന്ന മുന്തിരിക്കൊലകൾ കണ്ടോ? അതിൻ്റെ ഒരു കുലയുടെയൊക്കെ വലിപ്പം കണ്ടോ? ഇത് നമുക്ക് കഴിക്കാനല്ല ഉപയോഗിക്കുന്നത് കേട്ടോ, ഇത് വൈൻ ഉണ്ടാക്കാനാണ്. ഇത് സരയിലെ ഡെൻവി വൈൻ എസ്റ്റേറ്റ് വിനിയാർഡാണ് ഇതിവിടുത്തെ കേട്ടോ. അതിൻ്റെ വിനിയാർഡാണ് ഈ കാണുന്നത്. എത്ര സുന്ദരം! ഇവിടെ ചുറ്റോട് ചുറ്റും ഇതിങ്ങനെ കിടക്കുവാണേ. അത് കണ്ടോ, ആ സരയുടെ ബ്യൂട്ടിയാണ് ആ കാണുന്നത്. കുന്നും മലകളും ഒക്കെയുള്ള വൃക്ഷങ്ങളും ഒക്കെയായിട്ടാണ് ഈ സരയുടെ ബ്യൂട്ടി. അത്ര മനോഹരമാണ്. നോക്കി, അവിടെ ചെറിയ ചെറിയ നല്ല വീടുകളും ഈ ചുറ്റുപാടും ഈ ഭംഗി തന്നെ ഉണ്ടല്ലോ. ഈ അന്തരീക്ഷത്തിന് തന്നെ ഒരു ഭംഗിയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ചുറ്റോടുമുണ്ട്. ഇവിടെ നമുക്ക് നോക്കുവാണെങ്കിൽ ഇതെല്ലാം കാണും. ഇതിൻ്റെ ഒരു കൊലയെ നമ്മളൊന്ന് ഫോക്കസ് ചെയ്യുവാണെങ്കിൽ അതിലെന്ത് രസമായിട്ടാണ് കിടക്കുന്നതെന്ന് നോക്കിക്കേ. അതിന് തന്നെ ഇവിടെ അതിൻ്റെ ഒരു ഫാക്ടറി ഉണ്ട്, വൈൻ ഉണ്ടാക്കുന്നത്. അതാണ് നമുക്ക് ഇവിടെ നിന്ന് നോക്കാമെങ്കിൽ, നമുക്ക് ഈ റോഡിൽ നിന്ന് നോക്കാമെങ്കിൽ നമുക്കത് കാണാൻ പറ്റും കേട്ടോ. അതാണ് അതിൻ്റെ ആ വൈൻ എസ്റ്റേറ്റിൻ്റെ ഇത് ഫാക്ടറിയാണ്. വൈൻ ഇവിടെ ഉണ്ടാക്കും. ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വൈനൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നോക്കിയേ, മുകളിലോട്ട് നോക്കിയേ, തെളിഞ്ഞ ആകാശത്തിൽ കൂടെ ആ നീല നിറത്തിൽ കൂടെ ഓടുന്ന ഫ്ലൈറ്റ് കണ്ടില്ലേ? എത്ര മനോഹരമെന്ന് നോക്കിക്കേ. തെളിഞ്ഞ ആകാശം. ഇടയ്ക്ക് ഇവിടെ ഇപ്പം മഴയായിരുന്നു എങ്കിൽ ഇപ്പം അതൊരു വെയിൽ തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഇലകളൊക്കെ ഇവിടുത്തെ ഒരു മഞ്ഞ കളറിലാകുന്നുണ്ട്. ഇവിടെ തണുപ്പ് തുടങ്ങാറായി. എൻ്റെ ഈ പുറകിൽ കാണുന്നതാണ് ഡെൻബീസ് വൈൻ എസ്റ്റേറ്റ് കേട്ടോ. നമ്മൾ ഈ നേരത്തെ കണ്ടത് അത് വൈനിയാർഡാണ്. ഇതാണ് എസ്റ്റേറ്റ്. ഇത് എസ്റ്റാബ്ലിഷ്ഡ് ആയത് 1986-ലാണ്. ഇത് UK-യിലെ ഏറ്റവും വലിയ സിംഗിൾ വൈൻ എസ്റ്റേറ്റ് ആണ്. സിംഗിൾ വൈൻ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വൈന് വേണ്ടുന്ന എല്ലാവിധമായ ആനുകൂല സാഹചര്യങ്ങളും, അതായത് വെള്ളം, സോയില് എല്ലാം കൂടെ ചേർന്ന ഒരു വൈനാണ് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്തതെന്നതിൻ്റെ അർത്ഥം കേട്ടോ. ഇതിനകത്ത് ഗിഫ്റ്റ് ഷോപ്പുണ്ട്, വൈൻ ഷോപ്പുണ്ട്. പക്ഷെ നമ്മൾ വന്ന സമയം കഴിഞ്ഞുപോയി. ഇവിടെ 5:30 വരെ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് അതിനകത്ത് കയറാൻ പറ്റുകയില്ല കേട്ടോ. ഇവിടെ പല ഈ കാണുന്നത് അതിൻ്റെ വൈനൊക്കെ കൊണ്ടുപോകുന്ന വണ്ടികളാണേ അത്. ഇവിടെ ചുറ്റുപാടും നല്ല ഇതുണ്ട്. നമ്മൾ ആദ്യം കണ്ടതാണ് ഇവിടുത്തെ വിനിയാർഡ്. ഓക്കെ, ശരി എന്നാലേ, thank you.